ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Liya garden. അപ്പോൾ N P Liya garden എന്ന് പോരാ അടിച്ച ലൊക്കേഷനിൽ. ഇത് നമ്മൾ ലൊക്കേഷൻ എല്ലാവർക്കും സംശയം, എത്ര പറഞ്ഞാലും സംശയം. അപ്പോൾ ഇതിന് ഏറ്റവും best Cherukulamba I K T school, അതായത് സ്കൂളിൻ്റെ വിദ്യാഭ്യാസ സ്കൂളിൻ്റെ ഒരു കലവറയാണ് ചെറുകുമ്പ് പറയുന്നത്. പ്ലസ് ടു ഡിഗ്രിയും കോളേജൊക്കെ ഉള്ള വലിയൊരു സ്കൂള്, തങ്ങളെ school, I K T school, I K T M college, K S K M U P school ഒക്കെ Cherukulamba. Cherukulamba I K T school എന്ന് വെച്ചാൽ നേരെ എത്തും. ചെറു ആ ആ സ്കൂളിൻ്റെ gate, K S K M U P സ്കൂളിൻ്റെ ഗേറ്റ് കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് ആകെ എണ്ണൂറ് മീറ്ററാണ്. അപ്പോൾ ആ റൂട്ട് നേരെ പോരുമ്പോൾ നമ്മൾ ലിയാ ഗാർഡനിൽ എത്തും. അതിൽ നമ്മൾ എത്തിയിട്ട് വലിയ വലിയ ഇതാണ് കേട്ടോ. ഇപ്പോൾ വന്നിട്ടുണ്ട് വലിയ നമ്മളെ എന്താ പറയുക സണ്ണങ്കി വലുതെത്തിയിട്ടുണ്ട്. നല്ല വലിയ മരം തന്നെ കേട്ടോ. ഇത് കെട്ട് അയച്ചിട്ടില്ല, കെട്ട് വേണമെങ്കിൽ അയച്ചാൽ നമുക്ക് ഇവിടെ ശല്യമാവും. നോക്കാം നമുക്ക്. വലിയ മരമാണ്, വലിയ തെങ്ങ് വലിയ ആയത്. പിന്നെ അതേമാതിരി ഇതാ നമ്മൾ ഇതുണ്ട്, സിലോണ്ടുണ്ട്. സിലോണ്ട് പറഞ്ഞാൽ നമ്മൾ കുറച്ച് മറ്റേ വള്ളം കൂടുതലുള്ള ഇളനീനായിട്ട് ഉപയോഗിക്കേണ്ടതാണ് മെയിൻ.
നല്ല മധുരമുള്ളതാണ്.
നല്ല മധുരം, നല്ല മധുരമായി കാരണം. പക്ഷെ അത് വിലയുണ്ട്, കുറച്ച് വില ഉണ്ട്, അത് നോക്കണ്ട. അത് നമ്മൾ സാധാ റേറ്റ് തന്നെ കൊടുത്താൽ മതി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ മാതിരി ഏഴ് റുപ്യക്ക് ആ ഏഴായിരം ഇതൊക്കെയാണ്.
ഇതിനെത്രയാണ്? ഏഴായിരം.
ഇവിടെ ഡെലിവറി ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ചെറിയ ചാർജ് കൂടി കൂട്ടും കേട്ടോ. കാരണം വണ്ടിക്ക് എടുത്തേക്കണത് അതിനാണ്ട് വെയിറ്റ് ഉണ്ട്. അഞ്ചാൾ വേണം വണ്ടിക്ക് എടുത്തേക്കണമെങ്കിൽ, എന്നാലാണ് പൊന്തുള്ളൂ. നാലാൾ നിലയിൽ വേണം. അപ്പോൾ അതിനനുസരിച്ചുള്ള വില വരുമ്പോൾ എന്താ വെച്ചാൽ അങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ നമ്മൾ ചെറിയ വണ്ടി കൂലി നമ്മൾ കൂട്ടും. നമ്മൾ ഇവിടെ ഒന്ന് കൊണ്ടുപോകുമ്പോൾ വെള്ളം മാറ്റാൻ. പിന്നെ വന്നിരിക്കുന്നതാണ് വലിയ വലിയ ഇതാണ് ചിന്നരസാലു, ചിന്നരസം, ചിന്നരസം. ഇത് പൂട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിന് പൂവുണ്ടല്ലേ?
പിന്നെ ആ നല്ല ഒക്കെ പൂട്ട് തന്നെയാണ് ചിന്നരസം. അത് ശരിക്ക് വിൽക്കുന്നുണ്ട് പത്തിനാണ്, നമ്മളിപ്പോൾ എട്ടിന് ഇപ്പോൾ ഓഫർ ഇട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മല്ലിക ഇതാ പത്തിൻ്റെ നല്ല മല്ലിക. കൊമ്പൊന്നായിട്ട് ഇടിഞ്ഞ് പൊട്ടിയാണ്, പൂ പിടിച്ച് തന്നെ ആയിരുന്നു. മാങ്ങ കായ് വരുന്നുള്ളൂ. മല്ലിക പത്ത് റുപ്യ ഉള്ളൂ കേട്ടോ. പത്ത് തന്നെ പതിനായിരം കേട്ടോ, പത്തിൻ്റെ തൊട്ടല്ല.
പത്തായിരം.
ഇത് പെദ്രസം, ഇതും അതേമാതിരി ഒരു ആന്ധ്ര വെറൈറ്റിയാണ്. നല്ല രസമുള്ള മാങ്ങയാണ് ഇത് രണ്ടും, ചിന്ന രസാലു പെദ്രസാലു,
ആന്ധ്രൻ്റെ വെറൈറ്റി ആണല്ലേ?
ആന്ധ്രൻ്റെ വെറൈറ്റി. പിന്നെ എങ്ങനെ വന്നാൽ നമുക്ക് വലിയ അബി എത്തിയിട്ടുണ്ട്. മറ്റേത് നമ്മൾ കൊടുത്ത് വേറെ ഒന്നാണത്. ഇതൊക്കെ വലിയ വലിയ അബിയും നല്ല വലുത് നിറച്ച് കായ. ഇതിപ്പോൾ കൊണ്ടുപോകണമെങ്കിൽ നല്ല ഫുള്ള് പോത്താട്ടതാ, ഫുള്ള് കായുണ്ട്, നല്ല കായാണ്, ഫുള്ള് കായ.
ഇഷ്ടംപോലെ കായുണ്ടല്ലേ?
പിന്നെ എങ്ങനെ ഇറങ്ങിയത് നമ്മൾ നമ്മളെ പാകിസ്ഥാൻ മൾബറി, ബ്രസീൽ ഒക്കെ ഒക്കെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ. ബ്രസീൽ പാകിസ്ഥാനൊക്കെ ഇരുന്നൂറ്റി അമ്പത് മൾബറികൾ.
വേറെ
പിന്നെ വേറെ ആപ്പിൾ കുറച്ച് വലുതിട്ടിട്ടുണ്ട്. കായുള്ള കായൊക്കെ എന്താ വെച്ചാൽ അവിടെ നിന്ന് വന്നപ്പോൾ കുറേയൊക്കെ കൊഴിഞ്ഞാടി, കുറേ കായ്ക്കാണ്ട് അങ്ങനെയൊക്കെയാണ്. ഏഹ് അത് ആയിരം റുപ്യ ഉണ്ട്.
ഇതിനെത്ര വരുന്നത്? ആയിരം.
ഭഗവാൻ അനാറ് കുഴപ്പമില്ല, നല്ല പ്ലാന്റ് തന്നെയാണ്. നൂറ് റുപ്യ ഓഫറിൽ ഇട്ടിട്ട് നമ്മളെ ഇരുന്നൂറിൻ്റെ വേറുണ്ട്. ഇത് നൂറിൻ്റെ നമ്മൾ എന്താ വെച്ചാൽ കുറച്ച് പ്ലാന്റ് ഇതാ ചെറുതാണ്, എങ്കിലും തൈ ഇതുണ്ട് കേട്ടോ, വണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ബുഷ് വേണ്ടവർക്ക് ബുഷ് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അങ്ങനെ വേണ്ടവർക്ക് ഇത് കെട്ടയച്ചില്ല, അതിപ്പോൾ വടിമ നിൽക്കുകയാണ്. ഇതിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ നൂറിന് കൊടുക്കുകയെന്ന് വെച്ചാൽ ആ ഇരുന്നൂറിൻ്റെ അല്ല, ആ ഇരുന്നൂറിൻ്റെ നമ്മൾ വേറെ വരുന്നതാണ്, വേറെ ഇത് എന്താണ്, ഇത് നമ്മൾ ആന്ധ്രയാണ്. ഭഗവാൻ സൂപ്പർ ഭഗവാൻ സാധനം എല്ലാം കായ പിടിക്കുന്നുണ്ട്. നൂറ് റുപ്യ ഉള്ളൂ ഈ സാധനം. എന്താ വെച്ചാൽ ഇതിന് ചെറു ഇതിന് നേരെ വലുതാണ് നമ്മൾ ഇരുന്നൂറിന് വിറ്റീൻ്റെ. അപ്പോൾ ഇരുന്നൂറിൻ്റെ നമ്മൾ വില കുറച്ച് കൊടുക്കുകയല്ല, ഇത് നൂറ് റുപ്യേൻ്റെ നൂറ് റുപ്യ ഉള്ളൂ കേട്ടോ. തായ്പിങ്ക് പേര, തായ്പിങ്ക് ഉണ്ട്. പിന്നെ വന്നത് തായ്പിങ്ക്. ഇതാണ് നമ്മളെ ബ്രസീൽ മൾബറി.
ഇത് പ്രൈസ്
ബ്രസീൽ പാകിസ്ഥാനൊക്കെ ഉണ്ട്, ഒക്കെ ഇരുന്നൂറ്റി അമ്പത് ഉള്ളൂ കേട്ടോ, എല്ലാം ഇരുന്നൂറ്റി അമ്പത്.
ആ
കറിവേപ്പ് വലുത്
ഇതിന് എത്ര വരുന്നത്?
ഇത് നൂറ് റുപ്യ. ഇതിന് അൻപതിൻ്റെ ഉണ്ട്. ഇനി ഇതിന് ചെറുത് നമ്മളെ മൂന്നെണ്ണൂറിൻ്റെ വേറെയുണ്ട്. വായ വെറൈറ്റി വന്നിട്ട് കുറേ ഉണ്ട്. ഇത് ചക്കരക്കദളി പറഞ്ഞ സാധനമാണ്. നമ്മൾ വേറെ ചെങ്കദളി ഉണ്ട്. പിന്നെ നമ്മളെ വെരിഗേറ്റഡ് ഒക്കെ കൊല വെട്ടി പോത്ത് തിന്നുന്നുണ്ട്. വേണമെങ്കിൽ മണിമുല്ല ഒന്നിങ്ങനെ ക്ഷീണം വിടാണ്ട് കേട്ടോ. ഫ്ലവർ ഉള്ളതൊക്കെ തന്നെയായിരുന്നു. നല്ല തൂങ്ങി നിൽക്കണ നല്ല ഫ്ലവർ മണിമുല്ലാറുണ്ട്. വള്ളിയാണ്, ഹാങ്ങിങ് ആയിട്ട് വെക്കണതാണ്. ഇത് കുറച്ച് വില ഉണ്ട് കേട്ടോ, നൂറ്റൻപത് റുപ്യ ഉണ്ട്. കുറച്ച് ഇതിൻ്റെ ചെറുത് ഇപ്രാവശ്യം കിട്ടിയില്ല. ചെറുത് രവിൻ്റെ ഉണ്ടായിരുന്നു, നമ്മൾ കിട്ടിയിട്ടില്ല. കുറേ മുന്നേ കാട്ടിയിരുന്ന രവിൻ്റെ. ഇത് കുറച്ച് വലുതുമാണ്, നൂറ്റൻപത് റുപ്യ. മുല്ല കേട്ടോ. മരമുല്ല പറഞ്ഞാൽ നമ്മൾ നമ്മൾ സാധാ നമ്മളെ മരമായിട്ട് ഇത് വള്ളിയാണ്. ഒന്നുകൂടി പറഞ്ഞുതരാം, ഇത് വള്ളിയാണ് വരിക, വള്ളിയായിട്ടാണ് വരിക. ഫുള്ള് ഹാങ്ങിങ് ആണ്. അതായത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇതിന്മേലൊക്കെ ഒരു മതിൽമ കൂടെയൊക്കെ തൂക്കിയിടാൻ പറ്റിയ സാധനമാണ് ഈ മണിമുല്ലാറുണ്ട്. മറ്റേ മരമുല്ലാറിൻ്റെ ബുഷായിട്ട് വരുന്നതാണ് സാധനമാണ് മരമുല്ല. അതാണേ ഇതാണ് ചെങ്കതളി. ചെങ്കതളി മരുന്നും ഒക്കെ ആയിട്ട് വരുന്ന വലിയ കൊലയായിട്ട് വരുന്ന ചെങ്കതളി അൻപത് റുപ്യ ഉള്ളൂ ചെങ്കതളി. അത്തി കായലിലൊക്കെ ഇസ്രായേൽ മറ്റേതാണ് പൂനെ റെഡാണ്. പൂനെ റെഡ് ഇസ്രായേലത്തിന് നൂറ് റുപ്യ. ഇത് പൂനെ റെഡ് ഇരുന്നൂറ് കേട്ടോ. ആ പൂനെ റെഡ്. വൈറ്റ് ഞാവളല്ല പൂളിലൊക്കെ നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ വൈറ്റ് ഞാവള്. പിന്നെ വൈറ്റ് ഞാവള് നൂറ്റി അമ്പത്.
നൂറ്റമ്പത്.
അതേമാതിരി നമ്മളെ സീത ഗോൾഡ്, സീത ഗോൾഡ് ഇരുന്നൂറ് കേട്ടോ, ഗോൾഡൻ സീതപ്പഴം. പിന്നെ അത് നമ്മളെ ഹൈബ്രിഡ് കറിവേപ്പില അൻപത് റുപ്യേൻ്റെ, അതന്നെ നൂറിൻ്റെ ഉണ്ട്, മൂന്നെണ്ണൂറിൻ്റെ പറ്റ ചെറുത് വേറെയുണ്ട് കറിവേപ്പ്. പിന്നെ വല്ല നമ്മൾ തള്ളേണ്ട വല്ല മധുരമൊന്നുമില്ല. ഇസ്രായേൽ തൊലിയടക്കം തിന്നാ, പക്ഷെ അത് ഉപ്പിലിട്ടല്ല രസമാണ്. ഇരുന്നൂറ് റുപ്യ ഉള്ളൂ കേട്ടോ Israel orange. Into D D into D, അതായത് ടി ഇൻറ്റു ഡി ഉണ്ട്, ഡി ഇൻറ്റു ഡി ഉണ്ട്. നല്ല കുള്ളൻ തേങ്ങ, നല്ല തേങ്ങയൊക്കെ അത് സൂപ്പർ തേങ്ങ. പക്ഷെ എന്താ വെച്ചാൽ നമ്മളെ മെറ്റിനെ മാതിരി വള്ളം വള്ളം മാത്രമുള്ളതല്ല, ഒരു നാല് കൊല്ലം കഴിഞ്ഞിട്ട് കായ്ച്ചുള്ളൂ.
ആ കുള്ളനാണ്. പിന്നെ അതിൻ്റെതാണ് നമ്മളതാ നമ്മളെ സണ്ണങ്കി കുള്ളതാ.
തട്ടാള്
സണ്ണങ്കി കുള്ള നല്ല നല്ല സൈസ്, നല്ല ഇത് നല്ല. ഇപ്പോൾ ഈ പുതിയ വന്ന സ്റ്റോക്ക് മുന്നൂറ്. നമ്മളെ സാധാ ചെറുത് വേണ്ടവർക്ക് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട് കേട്ടോ സണ്ണങ്കി. പിന്നെ വലിയ വലിയ വിയറ്റ്നാമൊക്കെ പുതിയത് എത്തിക്കണേ. വലിയ വിയറ്റ്നാം എണ്ണൂറിൻ്റെ നല്ല ബുഷായ നല്ല വലിയ തൈകൾ എണ്ണൂറിൽ വിയറ്റ്നാം. പിന്നെ റെഡ് ഐവറി പുതിയ സ്റ്റോക്ക് വന്നു, ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ കേട്ടോ. റെഡ് ഐവറി ഇരുന്നൂറ്റി അമ്പത്.
പോയിരുന്നത് എന്താ അതെന്താ അതെന്താ?
അത് വേണമെങ്കിൽ നമ്മളൊരു നമ്മൾ വീഡിയോസ് വേണമെങ്കിൽ ഒരു ഓഫർ ഇരുന്നൂറാക്കിയിടാം. നമ്മളെ വീഡിയോസ് കാണുന്നവർക്ക് ഒരു ഇരുന്നൂറാക്കിയിടാം. ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത്. ആ റെഡ് ഐവറി ഇരുന്നൂറ് രൂപ. അതേമാതിരി ജയൻ്റ് അബിയു നമ്മൾ പെട്ടെന്ന് ഒരു ഒരു കൊല്ലം കൊണ്ട് കായ്ക്കേണ്ട ജയൻ്റ് അബിയു ഉണ്ട്. നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്, ഇരുന്നൂറ്റി അമ്പത് ഉണ്ട്, മുന്നൂറ്റി അമ്പത് ഉണ്ട്. ഇതാണ് നമ്മളെ വിയറ്റ്നാമിൻ്റെ റെഡ്. നല്ല വലുപ്പമുള്ള നല്ല തയ്യാട്ടോ വിയറ്റ്നാം റെഡ്. ഇത് ഉള്ളൊക്കെ നന്നായിട്ട് വെച്ചേക്കാണ്. നല്ല തയ്യാണിതാ നല്ല. പിന്നെ ജയത്തേത്രി ഇതാ, അത് അഞ്ഞൂറാണ്. അതിൻ്റെ എണ്ണൂറിൻ്റെ ഉണ്ട്. ഇത് വിയറ്റ്നാം റെഡ് അഞ്ഞൂറ്.
ഉം.
ഇത് ഇവിടെ തന്നെ കുഴിച്ചിട്ടാടത് വെറുതെ. നമ്മൾ അന്ന് കുയ്യ് കുയ്യ് നമ്മൾ കുത്തിയാണ് ജെ സി ബി വെച്ചതോളാണ്. അതേമാതിരി ഇപ്പോൾ ഈ റംബുട്ടാൻ ഈ റംബുട്ടാൻ ഓളച്ചതാ നമ്മളെ ആ അത് ആ ചെറുത് നമ്മളാ പറഞ്ഞില്ലേ വെള്ളമായി.
ആ ആ ആ
പപ്പായ ഗുണം നമ്മളെ ബാംഗ്ലൂരിൻ്റെ റെയിൽവേയുടെയും കുറച്ച് കവറ് വലിയ കവറുണ്ട് അൻപത് റുപ്യ. സാധാ നമ്മളെ മൂന്നാം നൂറിൻ്റെ ഇതാ ഇവിടെ വേറെ ഉണ്ട് മൂന്നെണ്ണം നൂറ്.
ചെറിയ കവറാണല്ലേ?
ആ ആ രണ്ട് അഞ്ചിനും പൊട്ടി രണ്ട് അഞ്ചിനും പൊട്ടിച്ചോ രണ്ട് കജ്ജും മുറിച്ചാൽ എന്നാലേ കിട്ടുള്ളൂ കേട്ടോ. പൊട്ടിച്ചൂടെ? ഏ ഇനി മുറിച്ചോ. ഇതാണ് ജയൻ്റ് കേട്ടോ. ഇത് ഭയങ്കര മധുരേക്കാരം. തായ്വാനല്ല, ഇത് ജയൻ്റാണ്. ജയൻ്റ് എന്താ വെച്ചാൽ ഒരു കഷ്ടി ഒരു കിലോ തൂക്കമൊന്നും ഉണ്ടാവില്ല. തായ്വാൻ്റെ ഒരു കിലോ ഒന്നേ മുന്നൂറൊക്കെ തൂക്കം ഉണ്ടാവും. എന്ത് നല്ല മധുരം. നമ്മൾ ഇപ്പം തന്നെ കട്ട് ചെയ്യാം കുട്ടികൾ വന്നിട്ടേ.
നമ്മൾ തൊടുവിൽ തന്നെ കായ്ച്ചുണ്ടായതാണ് ഇപ്പം ഇതല്ലേ?
ആ പിന്നെ കായകൾ ഇഷ്ടം പോലെ ഇതിമുണ്ട്. എന്താ വെച്ചാൽ പറഞ്ഞില്ലേ, കായ് നമ്മളിത് അവിടെയൊക്കെ കുറച്ചൊക്കെ കായ് നമ്മളിതിങ്ങനെ മേലക്കതാ ഒക്കെ കായ് തന്നെയാണ്. പിന്നെ അവിടെയൊക്കെ ഈ സൈഡിൽ ഈ സൈഡിൽ കുറച്ചൊക്കെ കൊഴിഞ്ഞടിക്കണ്. അത് പിന്നെയും പൂവുണ്ടല്ലോ, അങ്ങനെ ഉണ്ടാവും. ഇനി അടുത്ത കാലത്തേക്ക് ഉഷാറാവും. ചെറിയ തൈ വെച്ചാലേ അടുത്ത പ്രാവശ്യത്തേക്ക് നല്ല ഉഷാറാവും.
ഇതെന്ത് സാധനം? ഏ
അബി വേറെ
അബിയു.
നിർത്തണം മനുഷ്യൻ. നമ്മൾ തായ്വാൻ ഒന്നോ രണ്ടോ കുരു ഉണ്ടാവുള്ളത്. ജയൻ്റ് വേറെ ഉണ്ട്.
ആ,
ഒരു കിലോനൊക്കെ തൂക്കം വരുന്നതാണത്.
കൊയിലാണ്ടി റോഡ്, കണ്ണൂർ റോഡ്.
കുറച്ച് കൊപ്പാവണുള്ളൂ, അങ്ങനെ കൊപ്പാകാണ്ടത്.
ഈ പൊപ്പാകാത്തോണ്ടേ.
ഇതിപ്പോ ഏതായിരുന്നു?
ഇത് തായ്വാനാണ്.
തായ്വാന്. എങ്ങനെയുണ്ട്?
അത്യാവശ്യം മധുരമുണ്ട്. കുറച്ചും കൂടി പഴുക്കാനുണ്ട്.
ആ, എന്താണ് ഈ ഗാർഡനെ പറ്റി നിങ്ങൾക്ക് അഭിപ്രായം? വന്നിട്ട് എങ്ങനെയുണ്ട്?
ആ, നല്ല അഭിപ്രായം. കുറേ ഫ്രൂട്ട്സ് സാധനം കണ്ടിട്ട്.
നിങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തോ?
ഇല്ല ഇല്ല, എടുത്തിട്ടില്ല. ഞങ്ങൾ വണ്ടി കൊണ്ടല്ല വന്നത്, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. കുറച്ച് സാധനം വാങ്ങി.
ഇത് ഏതായിരുന്നു?
ഇത് നിപ്പിളാണ്. നിപ്പിളുണ്ടില്ല, അതാ നിപ്പിളുണ്ട്. തല തല നിപ്പിൾ പറയുന്നതിനാണ്, അതാണ് നിപ്പിൾ പറയുന്നത്. നിപ്പിൾ കുറച്ചൊരു മധുരം ഉണ്ടാവും, അതിലേറെ കുറച്ചൊരു മധുരം ജയൻ്റാണ്.
ജയൻറ്റ്. ഇത് നിപ്പിള്.
ഇത് നിപ്പിള്.
ആ,
അതിനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല മധുരമുണ്ട്.
മറ്റെല്ലാവരും മധുരം ഉണ്ടോ?
മറ്റേതിനേക്കാളും മധുരമുണ്ട്. മറ്റേ ലേശം പഴുപ്പ്.
ആദ്യം ഇത് തായ്വാനാണ്.
ആ
ജയൻ്റ് ഇതിലേറെ കുറച്ചൊരു കട്ടി ഉണ്ടാവും.
ആ ആ.
പൊട്ടിച്ചൂടെ? ആ ഇനി
നീ വെട്ടിട്ട്
നമ്മൾ വെരിഗേറ്റഡ് വായിട്ട് ഇത് പ്രത്യേകത എന്താ വെച്ചാൽ കുഴിച്ചിട്ട് ആറ് മാസം കൊണ്ട് കൊല വെട്ടോ. ഇതാ നമ്മളെ വെരിഗേറ്റഡ്. ഇതെന്താ വെച്ചാൽ ഇതിൻ്റെ രണ്ടാം കൊലയാണേ. മറ്റേ കൂട്ടം നമ്മളെ ഫസ്റ്റ് വെച്ചിട്ട് ഒരു ഫസ്റ്റ് മറ്റേ വെട്ടി ഇപ്പോൾ നാലഞ്ച് മാസം ഇതുമായിട്ടോ. കാരണം അത് പിരിച്ച് വെക്കണില്ലല്ലോ. പിരിച്ച് വെച്ചാൽ കറക്റ്റ് ആറ് മാസം കൊണ്ട് കൊല വെട്ടി തിന്നട്ടോ. വെച്ചാൽ കുഴിച്ചിട്ടാൽ ആറ് മാസം കൊണ്ട് തിന്നാ നല്ല ടേസ്റ്റുള്ള പഴമാണ്. ഇത് ഇതിൻ്റെ കന്ന് നമ്മൾ ആയിരം റുപ്യൊക്കെ കൊടുക്കുന്നുണ്ട്. കാരണം രണ്ടേ അഞ്ഞൂറൊന്നുമില്ല, രണ്ടേ അഞ്ഞൂറാണ് ശരിക്ക് വാങ്ങിക്കൊണ്ടിരുന്ന വില, രണ്ടേ അഞ്ഞൂറാണ്. പക്ഷെ നമ്മൾ ആയിരം റുപ്യൊക്കെ അതിൻ്റെ കന്ന് കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോ വരുന്നവർക്കൊക്കെ ഉണ്ട്.
ആ വരുന്നവർക്ക് ആദ്യം വരുന്നവർക്കൊക്കെ പൊത്തപ്പുള്ളത് പൊത്ത് നമ്മൾ കൊടുക്കൽ തുടങ്ങുമ്പോൾ ആർക്കുള്ള വെച്ചും കേക്ക് വെച്ച് അവർക്കുണ്ടാവും, ഓരോ കായ ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം വലിയ കൊലയേനു, ഇത് ചെറുതാണ്.